ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
ആക്ഷൻ.
ഒരു കാടളകി വരുന്നുണ്ടല്ലോ.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
നമ്മൾ ഇന്ത്യക്കാർക്ക് നട്ടുച്ച വരെ കിടന്നുറങ്ങാനുള്ള സ്വാതന്ത്ര്യം എന്റെ മാതിരിയുള്ള ആൾക്കാർ കഷ്ടപ്പെട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
പ്രിയ പെട്ടവരെ, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനോ പ്രാസംഗികനോ അല്ല. പക്ഷേ
സിനിമ ഞാൻ ചെയ്യും. അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. പക്ഷെ സെപ്റ്റംബർ 6-ാം തീയതി ഞാൻ ഒറ്റക്കൊമ്പൻ തുടങ്ങുകയാണ്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
ഏതാണ്ട് 20-22 സിനിമയുടെ സ്ക്രിപ്റ്റ് ആർത്തിയോടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സമ്മതിച്ചതുണ്ട്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു 22 എണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ. ഓന്റെ ആള്.
സിനിമ അത് പാഷനാണ്, അത് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോവുകയാണെങ്കിലും, അതായത് അദ്ദേഹം പറഞ്ഞത് പറഞ്ഞയക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു എന്നാണ്.
ആ, എങ്ങനെ ഇരിക്കണം?
ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
അയ്യോ അയ്യോ അയ്യോ.
ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനൊക്കത്തുള്ളൂ.
കൊച്ചി മെട്രോ കാസർകോട്ടേക്ക് നീട്ടി. പഞ്ചായത്തുകൾ തോറും എയിംസ്.
ചോദിച്ചു പോയവൻ ഊമ്പി.